പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ coimbatore road show ഇന്ന് വൈകിട്ട് അഞ്ച് നാൽപ്പത്തിയഞ്ചിനാണ് രണ്ടര കിലോമീറ്റർ ദൂരമുള്ള road show തുടങ്ങുന്നത്. തമിഴ്നാട് പോലീസ് അനുമതി നിഷേധിച്ച റോഡ് ഷോയ്ക്ക് മദ്രാസ് ഹൈക്കോടതി അനുമതി നൽകിയിരുന്നു. പോലീസിന് റൂട്ടും ദൂരവും തീരുമാനിക്കാമെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. നാല് കിലോമീറ്ററിലധികം ദൂരമുള്ള റോഡ് ഷോയ്ക്കാണ് ബി ജെ പി അനുമതി തേടിയിരുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലയും റോഡ് ഷോയുടെ ഭാഗമാകും. അണ്ണാമലൈ കോയമ്പത്തൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയാകാനും സാധ്യതയുണ്ട്. ബി ജെ പി coimbatore ജില്ലാ പ്രസിഡന്റിന്റെ ഹർജിയിലായിരുന്നു ഹൈക്കോടതിയുടെ ഉത്തരവ്. സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് നേരത്തെ നരേന്ദ്രമോദിയുടെ റോഡ് ഷോയ്ക്ക് കോയമ്പത്തൂരിൽ പോലീസ് അനുമതി നിഷേധിച്ചിരുന്നത്. ഇപ്പോൾ ഉപാധികളോടെയാണ് അനുമതി നൽകുന്നതെന്ന് ജസ്റ്റിസ് ആനന്ദ് വെങ്കടേഷ് അറിയിച്ചിട്ടുണ്ട്. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായാണ് കോയമ്പത്തൂരിൽ ഇന്ന് road show നടത്താനിരുന്നത്. തുടർന്ന് coimbatore ടൗണിൽ നാല് കിലോമീറ്റർ നീളുന്ന റോഡ് ഷോയ്ക്ക് സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി പോലീസ് അനുമതി നിഷേധിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ബോംബ് സ്ഫോടനം നടന്ന ആർ എസ് പുരത്ത് വെച്ച് റോഡ് ഷോയുടെ സമാപനം നടത്തുമെന്നാണ് ബി ജെ പി അറിയിക്കുന്നത്. അതേസമയം കേരളത്തിൽ പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുത്ത മോദി തുടർന്ന് ഹൈദരാബാദിലേക്കാണ് തിരിച്ചത്. ഹൈദരാബാദിലും തെലങ്കാനയിലും road show rally പരിപാടികളിൽ പങ്കെടുത്ത ശേഷം അദ്ദേഹം തമിഴ്നാട്ടിലേക്ക് തിരിക്കും. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.